ഓടുന്ന തീവണ്ടിയിലേക്ക് അജ്ഞാതനെറിഞ്ഞ ഇഷ്ടികയേറ്റ് യാത്രക്കാരന് പരിക്കേറ്റു. ചാവക്കാട് എടക്കഴിയൂർ ജലാലിയ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ രായം മരക്കാർ വീട്ടിൽ ഷറഫുദ്ദീൻ മുസ്ലിയാർക്കാണ് വയറിന് ഇഷ്ടികയേറ് കൊണ്ടത്. തീവണ്ടി വേഗമെടുക്കും മുമ്പാണ് ഇഷ്ടിക വന്നു വീണത് എന്നതിനാൽ പരിക്ക് ഗുരുതരമല്ല. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:10-നാണ് സംഭവം. കാസർകോട്ടേക്ക് പോകാനായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഗ്മോർ മംഗളൂരു തീവണ്ടിയിൽ കയറിയതായിരുന്നു ഷറഫുദ്ദീൻ മുസ്ലിയാർ. സ്റ്റേഷനിൽ നിന്ന് വണ്ടി പുറപ്പെട്ട് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇഷ്ടികയേറുണ്ടായത്. S9 കോച്ചിന്റെ വലത് ജനലിനടുത്തുള്ള സീറ്റിലാണ് അദ്ദേഹം ഇരുന്നത്. സംഭവം നടന്നയുടനെ മൊബൈൽ ഫോണിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും ആർപിഎഫിലും വിളിച്ച് പരാതിപ്പെട്ടു. ഷൊർണൂർ ആർപിഎഫ് അധികൃതർ ഷറഫുദ്ദീൻ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചു. അന്വേഷണം ആരംഭിച്ചു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.